ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചിക്കൻഫ്രൈഡ്റൈസ് ഉണ്ടാക്കാം. 2 കപ്പ് ബസ്മതി റൈസ് 3-4 തവണ നന്നായിട്ട് കഴുകിയിട്ട് നീർക്ക വെള്ളം ഒഴിച്ച് അരമണിക്കൂർ കുതിരാൻ വെക്കണം. അര കിലോ ചിക്കൻ നല്ല ദശയുള്ള കഷ്ണങ്ങൾ നോക്കിയെടുത്തിട്ട് നന്നായിട്ട് കഴുകി അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ച് വേവിക്കണം. അരി അരമണിക്കൂർ കഴിഞ്ഞ് വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് സ്ട്രെയിനറിൽ ഇട്ട് വെക്കണം. ഒരു പാത്രത്തിൽ 6 കപ്പ് വെള്ളം ഒഴിച്ച് 1.5 ടീസ്പൂൺ ഉപ്പും 2 ടീസ്പൂൺ നാരങ്ങാനീരും 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും ഒഴിച്ച് തിളയ്ക്കുമ്പോൾ വെള്ളം തോർന്ന അരി ഇതിലിട്ട് തിളയ്ക്കുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെക്കണം. തീരെ വെന്ത് കുഴഞ്ഞു പോകരുത്. ഒരു 80-85% വെന്താൽ മതി. ബിരിയാണിക്ക് വെക്കുന്നതിനേക്കാൾ അല്പം കൂടി ചോറ് വേകണം. വെന്ത ചോറ് സ്ട്രെയിനറിലിട്ട് വെള്ളം വാർന്നു കഴിഞ്ഞ് ഒരു വലിപ്പമുള്ള പാത്രത്തിലിട്ട് നിരത്തി ഫാനിൻ്റെ അടിയിൽ വെച്ചാൽ നന്നായിട്ട് ചൂട് മാറിക്കിട്ടും. അല്ലെങ്കിൽ ചോറ് പൊടിഞ്ഞു പോകും. ഒരു പാൻ ചൂടാകുമ്പോൾ 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് 4 മുട്ട പൊട്ടിച്ചൊഴിച്ച് അതിൽ കാൽ ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ കുരുമുളകും പൊടിയും ഇട്ട് സ്ക്രാമ്പിൾ ചെയ്തെടുക്കുക. ഒരു വലിയ പാത്രം എടുക്കണം. ഇതിലാണ് നമ്മൾ ഇനിയുള്ള ബാക്കി പാചകം ചെയ്യുന്നത്. വെന്ത ചിക്കൻ ചൂട് മാറുമ്പോൾ എല്ല് കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി വെക്കണം. നമ്മളെടുത്ത പാനിൽ 2 ടേബിൾ സ്പൂൺ ഓയിലും 1 ടേബിൾ സ്പൂൺ നെയ്യും ഒഴിച്ച് ചൂടാകുമ്പോൾ 6-7 വെളുത്തുള്ളി അല്ലി അരിഞ്ഞത് ചെറുതായിട്ട് അരിഞ്ഞതിട്ട് വഴറ്റണം.
വെളുത്തുള്ളി മൂത്ത് നല്ല മണം വരുമ്പോൾ ഇതിൽ 1 കപ്പ് ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞതും 1 കപ്പ് ബീൻസ് ചെറുതായിട്ട് അരിഞ്ഞതും മുക്കാൽ കപ്പ് സ്പ്രിങ് ഒണിയൻ അരിഞ്ഞതും ചേർത്ത് വഴറ്റാം. സ്പ്രിങ് ഒണിയൻ്റെ തണ്ട് അരിഞ്ഞതിൽ നിന്ന് അല്പം മാറ്റി വെക്കണം. വെജിറ്റബിൾസ് ഒത്തിരി വെന്ത് പോകരുത്, കടിക്കാൻ കിട്ടണം. ഇതിൽ നമ്മൾ തയ്യാറാക്കി വെച്ച ചിക്കനും മുട്ടയും ചേർക്കാം. 2 ടീസ്പൂൺ സോയാ സോസും 2.5 ടീസ്പൂൺ ചില്ലി സോസും ചേർക്കാം. സോസിനൊക്കെ ഉപ്പുള്ളത് കൊണ്ടാണ് നമ്മൾ വേറെ ഉപ്പ് ചേർക്കാഞ്ഞത്. അര ടീസ്പൂൺ പഞ്ചസാരയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് ഇളക്കാം. ഇതിനി നമുക്ക് ചോറ് ചേർത്ത് മിക്സ് ചെയ്യാം. തടിത്തവി കൊണ്ട് സാവകാശം ഇളക്കണം, ചോറ് പൊടിഞ്ഞു പോകരുത്. നമ്മൾ മാറ്റി വെച്ച സ്പ്രിങ് ഓണിയൻ്റെ കുറച്ച് ഭാഗമുണ്ടല്ലോ, അതുകൂടി ചേർക്കാം. ഇൻഗ്രീഡിയൻസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലിട്ടിട്ടുണ്ട്, നോക്കാം. നല്ലൊരു ഫ്രൈഡ് റൈസാണ്, എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു.
മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.